കോൺഗ്രസിലെ മുതിർന്ന നേതാവ് എ കെ ആന്റണിക്ക് മകനും ബി ജെ പി സ്ഥാനാർത്ഥിയുമായ അനിൽ ആന്റണി ശക്തമായ ഭാഷയിൽ തന്നെ മറുപടി നൽകി കഴിഞ്ഞു. ആരൊക്കെ പറഞ്ഞാലും പത്തനംതിട്ടയിൽ താൻ തന്നെ ജയിക്കുമെന്നും ആന്റോ ആന്റണി വൻ തോൽവി ഏറ്റുവാങ്ങുമെന്നും അനിൽ ആന്റണി പറയുന്നു. മോദി വീണ്ടും അധികാരത്തിലെത്തുമെന്നും അപ്പോഴും ചന്ദ്രനെ നോക്കി കുരയ്ക്കുന്ന പട്ടികളെപ്പോലെ കാലഹരണപ്പെട്ട കോൺഗ്രസുകാർ കുരച്ചുകൊണ്ടേയിരിക്കുമെന്നും അനിൽ ആന്റണി പറഞ്ഞു. പത്തനംതിട്ടയിൽ മകനായ അനിൽ ആന്റണി തോൽക്കുമെന്ന് എ കെ ആന്റണി പറഞ്ഞതിന് പിന്നാലെയായിരുന്നു ബി ജെ പി സ്ഥാനാർത്ഥിയുടെ ഈ പ്രതികരണം. അതായത് ചന്ദ്രൻ മോദിയും കുരയ്ക്കുന്ന പട്ടി ആന്റണിയും ആണെന്ന് തന്നെയാണ് മകൻ അനിൽ ആന്റണി പറയുന്നത്. അദ്ദേഹത്തെ കാണുമ്പോൾ വളരെ സഹതാപമാണ് തോന്നുന്നത്. തനിക്ക് ഏറെ ബഹുമാനമുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന് എൺപത്തിനാല് വയസ്സായി. ഇന്നും രാഷ്ട്രവിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഗാന്ധി കുടുംബത്തിന് വേണ്ടിയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നതെന്നും അനിൽ ആന്റണി പറയുന്നു. ഇന്ത്യൻ സൈനികരെ അവഹേളിച്ച, പാകിസ്ഥാൻ തീവ്രവാദത്തെ ന്യായീകരിച്ച രാജ്യവിരുദ്ധനായ ആന്റോ ആന്റണിക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ മുൻ ഇന്ത്യൻ പ്രതിരോധ മന്ത്രിയുടെ വാക്കുകൾ തനിക്ക് വിഷമം ഉണ്ടാക്കുന്നു എന്നും അനിൽ ആന്റണി പറയുന്നു. യാതൊരു പ്രസക്തിയുമില്ലാത്ത കോൺഗ്രസിലേക്ക് താൻ തിരിച്ചു പോകുമെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഇന്ന് രാഹുൽ ഗാന്ധി വളർത്തി വളർത്തി കോൺഗ്രസിനെ പാതാളത്തിലേക്ക് എത്തിച്ചു. കാലഹരണപ്പെട്ട നേതാക്കളും ചിന്താഗതിയുമാണ് ഇപ്പോൾ കോൺഗ്രസിനുള്ളത്. ഒരു പാർട്ടി നിലനിൽക്കേണ്ടത് ആ രാജ്യത്തിന് വേണ്ടിയാവണം. എന്നാൽ കോൺഗ്രസിൻ്റെ കുടുംബമാണ് വലുതെന്നും അനിൽ ആന്റണി പറയുന്നു. ഇത്തവണയും, അതായത് മൂന്നാം തവണയും നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയാകും. അപ്പോഴും കോൺഗ്രസ് പാർട്ടിയിലെ ഇത്തരം കാലഹരണപ്പെട്ടവരും സോണിയയുടെയും രാഹുലിൻ്റെയും കുടുംബത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നവരും ചന്ദ്രനെ നോക്കി കുരയ്ക്കുന്ന പട്ടികളെ പോലെ കുരച്ചുകൊണ്ടേയിരിക്കുമെന്നുമാണ് അനിൽ പറഞ്ഞത്. രാജ്യവിരുദ്ധമായ നയങ്ങൾ പിന്നെയും പിന്നെയും എടുക്കുന്നത് കൊണ്ടാണ് ജനങ്ങൾ കോൺഗ്രസിനെ പ്രതിപക്ഷ സ്ഥാനത്ത് പോലും ഇരുത്താതെ ചവറ്റുകൊട്ടയിലേക്ക് എറിഞ്ഞത്. ഇത്തവണയും പ്രതിപക്ഷത്ത് പോലും കോൺഗ്രസ് എത്തില്ല. മുന്നൂറ്റി എഴുപതിൽ കൂടുതൽ സീറ്റുകൾ ബി ജെ പി ഇത്തവണ നേടുമെന്നും അനിൽ പറയുന്നു. ഇങ്ങനെ രൂക്ഷമായി അനിൽ ആന്റണി പ്രതികരിക്കാൻ അച്ഛനായ ആന്റണി എന്താണ് പറഞ്ഞത്? പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയും തൻ്റെ മകനുമായ അനിൽ ആന്റണി തോൽക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണി ജയിക്കണമെന്നും തൻ്റെ മതം എന്നത് കോൺഗ്രസ് ആണെന്നും ആന്റണി തിരുവനന്തപുരത്ത് വെച്ചാണ് പറഞ്ഞത്. ഏത് മക്കളും മോഡിയോടൊപ്പം ചേരുന്നത് തെറ്റാണെന്ന് ആന്റണി പറയുന്നു. മറ്റു മക്കളെക്കുറിച്ച് പറയാൻ താൻ ആഗ്രഹിക്കുന്നില്ല. മക്കളെക്കുറിച്ച് തന്നെ കൊണ്ട് അധികം പറയിപ്പിക്കരുതെന്നും ആ ഭാഷ താൻ ശീലിച്ചിട്ടില്ലെന്നും അത് തൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമല്ലെന്നും കൂടി ആന്റണി പറഞ്ഞു. ഇത് സംബന്ധിച്ച് കൂടുതൽ ചോദ്യങ്ങൾ പലരും ചോദിച്ചപ്പോൾ ഇതൊക്കെ മതിയെന്നായിരുന്നു ആന്റണിയുടെ പ്രതികരണം. ബി ജെ പിക്ക് കേരളത്തിൽ കഴിഞ്ഞ ഇലക്ഷന് കിട്ടിയതിനേക്കാൾ വോട്ടുകൾ കുറയും, ഇരുപത് സീറ്റിലും അവർ മൂന്നാം സ്ഥാനത്ത് തന്നെ ആയിരിക്കുമെന്നും ആന്റണി ഉറപ്പിച്ചു പറയുന്നു. എന്തായാലും ആന്റണിയുടെ ഈ പ്രസ്താവന കൊണ്ട് ഉണ്ടായ ഗുണം എന്തെന്നാൽ സ്വന്തം മകനെ കൊണ്ട് തന്നെ പട്ടി എന്ന് വിളിപ്പിക്കാൻ കഴിഞ്ഞു എന്നതാണ്.